കല്ലൂർ ആലങ്ങാട് VFPCK ഹാളിൽ മെഗാ വായ്പാ മേള നടത്തി. മുകുന്ദപുരം താലൂക്ക് വ്യാപക അതിർത്തിയായിട്ടുള്ള ഇരിങ്ങാലക്കുട സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കല്ലൂർ ആലങ്ങാട് VFPCK ഹാളിൽ മെഗാ വായ്പാ മേള നടത്തി. തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് തിലകൻ പൊയ്യാറ അധ്യക്ഷനായി. VFPCK president MK Janardhanan, an Kunjumon, bank ഡയറക്ടർമാരായ രജനി സുധാകരൻ, EV Mathew, KL Jason, secretary KS Sreejith എന്നിവർ പ്രസംഗിച്ചു.
ആ പ്രകൃതിക്ഷോഭത്തിൽ ഒരുപാട് കർഷകരുടെ മനമുരുകിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രളയത്തിൽ, മനുഷ്യനിർമ്മിതമായ പ്രളയം എന്ന് തന്നെ പറയാം, അതിൽ ഒരുപാട് പേരുടെ വാഴ, അതുപോലെ പല കൃഷികളും നാമാവശേഷമായി പോയ ഒരു അവസ്ഥയാണ് നമ്മൾ.
അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ VFPCക്ക് നമ്മൾ നാഷണലൈസ്ഡ് ബാങ്കേഴ്സിന് ബാങ്കിന് KCC loan ഫാമേഴ്സിന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ജനാർദ്ദനൻ പറഞ്ഞ പോലെ 7% ആണ് അവർക്ക് ഇൻട്രസ്റ്റ് വരുന്നത്. അതിൽ 3% നബാർഡ് തിരിച്ചു കൊടുക്കും, 2% VFPCക്ക് സബ്സിഡി ആയിട്ട് കൊടുക്കും. പിന്നെ കർഷകർക്ക് വരുന്നത് 2 ശതമാനമാണ്. അതിൽ ഈ പറയുന്ന
ഇരിങ്ങാലക്കുട കാർഷിക വികസന ബാങ്ക് പഴയ കാലത്തെ ഭൂപട ബാങ്ക്, 52 53 വർഷമായി പഴക്കമുള്ള ബാങ്കാണത്. ഈ ബാങ്ക് തുടങ്ങിയ അന്ന് കാലം തൊട്ട് നമ്മൾ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച് 9 ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു. അതിലൊരു ബ്രാഞ്ചാണ് ഈ ആമ്പല്ലൂരുള്ളത്. അതേപോലെ തന്നെ മറ്റുള്ള ആമ്പല്ലൂർ തൊട്ട് പല സ്ഥലത്തും നമുക്ക് ബാങ്കുകളുണ്ട് എന്നുള്ള സത്യമാണ്. എന്നിരുന്നാലും.